Kantara chapter one എന്ന ചിത്രം കേരളത്തിൽ അത്യുഗ്രൻ ഒരു നേട്ടം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ പല സൂപ്പർ താരങ്ങൾക്കും പറ്റാത്ത നേട്ടമാണ് ഒരു കന്നഡ ചിത്രം കേരളത്തിൽ വന്ന് നേടിയിരിക്കുന്നത്. കേരളത്തിൽ അതുല്യമായ റെക്കോർഡ് സ്വന്തമാക്കിയ ഹോംബാലെ ഫിലിംസിന്റെ കാന്താര ചാപ്റ്റർ വൺ കേരളത്തിൽ നിന്നും അൻപത്തഞ്ച് കോടി ചിത്രം നേടിയതായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് വിതരണം ചെയ്തത്. ഋഷഭ് ഷെട്ടി രചന നിർവഹിച്ച് സംവിധാനം ചെയ്ത കാന്താരയുടെ പ്രീക്വലായ Kantara a legend chapter one October രണ്ടിനാണ് പ്രദർശനത്തിന് എത്തിയത്. റിലീസ് ചെയ്ത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഞെട്ടിക്കുന്ന കളക്ഷനാണ് ചിത്രം എല്ലാ ഭാഷകളിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. കാന്താര ചാപ്റ്റർ വൺ ഒരു സിനിമയേക്കാൾ ഏറെ അത് പാരമ്പര്യം, വിശ്വാസം, മനുഷ്യ വികാരങ്ങൾ എന്നിവയുടെ ആഴത്തിലുള്ള സംയോജനം തന്നെയാണ്. സിനിമയുടെ ആത്മീയതയും പ്രാദേശികതയും പാരമ്പര്യത്തിലും നിൽക്കുന്ന കഥയും കേരളത്തിലെ പ്രേക്ഷകരെയും അതീവമായി ആകർഷിച്ചു. കേരളത്തിലെ പ്രേക്ഷകർ നൽകിയ ഈ സ്വീകാര്യത ഞങ്ങളെ അത്യന്തം സന്തോഷിപ്പിക്കുന്നു. ഭാഷയും അതിരുകളും കടന്നു പോകുന്ന ഈ സ്നേഹമാണ് കാന്താരയെ ജനങ്ങൾക്കിടയിൽ ഇത്രയും സ്വീകാര്യമാക്കിയത് എന്ന് ഹോംബാലെ ഫിലിംസിന്റെ സ്ഥാപകനായ വിജയ് കിരങ്കന്നൂർ അഭിപ്രായപ്പെടുകയും ചെയ്തു. കേരളം എപ്പോഴും മികച്ച സിനിമകളെ വിലമതിക്കുന്ന നാടാണ്. ഞങ്ങളുടെ സിനിമയോട് കാണിച്ച ഈ സ്നേഹത്തിനും ആദരവിനും ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു എന്ന് സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടിയും കൂട്ടിച്ചേർത്തു. അങ്ങനെ കാന്താര കേരള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത് കോടി മറികടന്നപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ തന്നെ തിരിഞ്ഞു നോക്കിയാണ്. കേരള ബോക്സ് ഓഫീസിൽ അൻപത് കോടി മറികടക്കുക എന്നത് കുറച്ച് നടന്മാർക്കേ സാധിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അൻപത് കോടി മറികടന്നത് സാക്ഷാൽ മോഹൻലാലാണ്, അഞ്ച് പ്രാവശ്യം. ടൊവിനോ രണ്ട് പ്രാവശ്യവും, പൃഥ്വിരാജ് സുകുമാരൻ ഒരു പ്രാവശ്യവും, പ്രഭാസ് ഒരു പ്രാവശ്യവും, ദളപതി വിജയ് ഒരു പ്രാവശ്യവും, രജനീകാന്ത് ഒരു പ്രാവശ്യം, ഫഹദ് ഫാസിൽ ഒരു തവണ, ആസിഫ് അലി ഒരു തവണ, കല്യാണി പ്രിയദർശൻ ഒരു തവണ, നസ്ലൻ ഒരു തവണ, യശ് ഒരു തവണ, ഋഷഭ് ഷെട്ടി ഇപ്പോൾ ഒരു തവണ കൂടി നേടി. രണ്ട് മൾട്ടി സ്റ്റാർ ചിത്രങ്ങൾ കൂടി അൻപത് കോടി മറികടക്കുകയുണ്ടായി. മോഹൻലാൽ അഞ്ച് തവണ മറികടക്കുമ്പോൾ നാല് മെയിൻ റോളുകളും ഒരു ക്യാമിയോയിലുമാണ് മോഹൻലാൽ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇനിയും മോഹൻലാലിന്റെ അൻപത് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മറികടക്കാവുന്ന സിനിമകളുമുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി മറികടന്ന ഒരേ ഒരു സൂപ്പർ താരം മാത്രമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. പിന്നുള്ളത് ലോക എന്ന ചിത്രവുമാണ്. ഇത് നോക്കുമ്പോഴാണ് ഇവിടെ പല സൂപ്പർ താരങ്ങൾക്കും അൻപത് കോടി മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ട്രാക്കർമാർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും.